വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഗുരുവായൂർ നിയോജക മണ്ഡലം തല വിജ്ഞാന കൗൺസിൽ യോഗം നടന്നു. ഗുരുവായൂർ എം എൽ എ N K അക്ബറിന്റെ അധ്യക്ഷതയിൽ ചാവക്കാട് പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിലാണ് യോഗം ചേർന്നത്. മണ്ഡലത്തിലെ ഗുരുവായൂർ, ചാവക്കാട് നഗരസഭയിലെയും ആറ് ഗ്രാമപഞ്ചായത്തുകളിലെയും ചാവക്കാട്, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും അധ്യക്ഷർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, സെക്രട്ടറിമാർ എന്നിവർ വിജ്ഞാന കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തു. ഏപ്രിൽ ഇരുപത്തിയാറിന് തൃശൂരിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ജോബ് ഫെയറിലേക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്നും നഗരസഭയിൽ നിന്നും തൊഴിലന്വേഷകരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും വാർഡ് തലത്തിൽ റിസോഴ്സ് പേഴ്സൺമാരെ പ്രയോജനപ്പെടുത്തി രജിസ്ട്രേഷൻ നടപടികളും തൊഴിലിനുള്ള അപേക്ഷ സമർപ്പിക്കുന്ന നടപടികളും സ്വീകരിച്ചു വരുന്നതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും നഗരസഭാ ചെയർപേഴ്സൺമാരും യോഗത്തിൽ അറിയിച്ചു. പട്ടികജാതിക്കാരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ഇടയിൽ ജോബ് ഫെയർ സംബന്ധിച്ച് പ്രത്യേക രജിസ്ട്രേഷൻ നടത്തി തൊഴിൽ മേളയിൽ പങ്കെടുപ്പിക്കുന്നതിന് എം എൽ എ നിർദ്ദേശം നൽകി. തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിനും ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യത്തിനുമായി ഗ്രാമപഞ്ചായത്ത് തലത്തിലും നഗരസഭാ തലത്തിലും പ്രത്യേക ഓറിയന്റേഷൻ ക്ലാസുകൾ നേരിട്ടും ഓൺലൈനായി നടത്തുന്നതിന് ഫെസിലിറ്റേറ്റർമാരെ നിയോഗിച്ചിട്ടുള്ളതായും ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നവർ പ്രസ്തുത ക്ലാസുകളിൽ പങ്കെടുക്കുന്നതിനുള്ള നടപടികൾ തദ്ദേശ സ്വയംഭരണ തലത്തിൽ ഉണ്ടാകണമെന്നും ജില്ലാ കോർഡിനേറ്റർ ജ്യോതിഷ് കുമാർ യോഗത്തെ അറിയിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Surendran, Bindu Suresh, Jasmine Shaheer, N M K Nabeel, Vijitha Santhosh, standing committee ചെയർമാൻമാർ, തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിമാർ, തൊഴിൽമേളയുമായി ബന്ധപ്പെട്ട റിസോഴ്സ് പേഴ്സൺമാർ തുടങ്ങിയവർ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തു.